പുതുവർഷത്തിലെ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ ക്ലീൻ കേരളയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ ആരംഭിച്ചു. വില കൊടുത്ത് ഇ മാലിന്യ ശേഖരണം, മറ്റ് അജൈവ മാലിന്യങ്ങളുടെ തരംതിരിക്കൽ കൂടുതൽ കാര്യക്ഷമമാക്കൽ, ഹരിതകർമ്മസേനയുടെ സംരംഭകത്വം പരിപോഷിപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒന്നാം ഘട്ട ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാം ഘട്ടത്തിലെ ജില്ലയിലെ പ്രഥമ ക്യാമ്പയിൻ അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിൽ നടന്നു. ഇതിന്റെ ഭാഗമായി ഇ മാലിന്യം സമ്പൂർണ്ണമായി ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാൻ ഉപഭോക്താക്കളെ പ്രേരിപ്പിക്കും വിധം പുനഃചംക്രമണ യോഗ്യമായ ഇ മാലിന്യം ആദ്യമായി ഹരിതകർമ്മസേന ഉപഭോക്താക്കൾക്ക് വില നൽകി ശേഖരിക്കുന്ന രീതി അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ചു. ഹരിതകർമ്മസേന കൺസോർഷ്യത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പ്രവർത്തനം നടന്നത്. പഞ്ചായത്തിന്റെ സമീപത്തുള്ള വീട്ടിൽ നിന്നും വില നൽകി ഇ മാലിന്യം ശേഖരണം ആരംഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ നിർവഹിച്ചു. Vice president G Sujith, clean Kerala company ജില്ലാ മാനേജർ ആദർശ് ആർ നായർ എന്നിവർ സന്നിഹിതരായ ഈ ക്യാമ്പയിൻ പ്രാരംഭത്തിന്റെ മുന്നോടിയായി പഞ്ചായത്ത് മീറ്റിംഗ് ഹാളിൽ വെച്ച് എല്ലാ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും സമഗ്ര പരിശീലനം നൽകി. Clean Kerala sector coordinator P V Sahadevan, technical assistant Sreejith B എന്നിവർ ക്ലാസ് എടുത്തു. ഈ പരിശീലനത്തിലും തുടർന്ന് നടന്ന ഉദ്ഘാടന ചടങ്ങിലും secretary Preetha P V, assistant secretary Madhu P K, health inspector Arya M Ashok എന്നിവർ പങ്കെടുത്തു. എല്ലാ പൊതുജനങ്ങളും യഥാവിധി ഈ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി തുക കൈപ്പറ്റി ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് പഞ്ചായത്തുമായി സഹകരിക്കണമെന്ന് സെക്രട്ടറി അഭ്യർത്ഥിച്ചു. ക്ലീൻ അകത്തേത്തറ, ഗ്രീൻ അകത്തേത്തറ ശുചിത്വ പദ്ധതിയിലൂടെ ഹരിതകർമ്മസേനയുടെ ഹരിതകർമ്മ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും ജനങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ശുചിത്വ സേവനങ്ങൾ നൽകുന്നതിനും ഭരണസമിതി പ്രതിജ്ഞാബദ്ധമാണെന്നും ശുചിത്വ പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളുടെ സഹകരണം ഉറപ്പുവരുത്തി അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമപഞ്ചായത്താക്കുന്നതിനുള്ള നവകർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ പറഞ്ഞു. ക്ലീൻ മുനിസിപ്പാലിറ്റി, ക്ലീൻ പഞ്ചായത്ത് പ്രവർത്തനങ്ങളിലൂടെ ക്ലീൻ പാലക്കാട് യാഥാർത്ഥ്യമാക്കാൻ ഊർജിത പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ്, കുടുംബശ്രീ മിഷൻ, ശുചിത്വ മിഷൻ, നവകേരള മിഷൻ തുടങ്ങിയവയുടെ സഹകരണത്തോടുകൂടിയാണ് ക്ലീൻ കേരളയുടെ മുൻ പദ്ധതികളും നവപദ്ധതികളും നടപ്പിലാക്കി വരുന്നതെന്നും ക്ലീൻ കേരള കമ്പനി പാലക്കാട് ജില്ലാ മാനേജർ ആദർശ് ആർ നായർ പറഞ്ഞു.